BJP ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും KPCC അധ്യക്ഷൻ കെ.സുധാകരൻ. പക്ഷേ വരും കാലങ്ങളിൽ തുറക്കുമായിരിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലപ്പോഴും തെറ്റിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് BJP പിന്നോട്ട് പോകുമെന്നും ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകും, ഇന്ത്യ മുന്നണിയുടെ ആത്മാവ് വരുന്നതേയുള്ളൂ എന്നും ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നത് വിഷയമല്ല. കേരളത്തിൽ 20 സീറ്റും UDF നേടും. KSU പ്രസിഡന്റിനെ മാറ്റണമെന്നത് സംബന്ധിച്ച് ഇപ്പോൾ പറയുന്നത് ശരിയല്ലെന്നും കെ.സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ മനസ്സിനെ ഞാനെങ്ങനെയാ ഇപ്പം വിലയിരുത്തുക? എനിക്ക് വിലയിരുത്താൻ സാധിക്കില്ല. വിലയിരുത്തൽ ശരിയുമല്ല, വിലയിരുത്തൽ ശരിയല്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയമാണ്, അദ്ദേഹത്തിന് പോകാനുള്ള ഇടത്ത് അവർക്ക് പോകുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. അതിനൊന്നും വിമർശനത്തിന് യാതൊരു കഴമ്പുമില്ല. അതുകൊണ്ട് അത്രയേ ഉള്ളൂ. ഓക്കെ,
KSU പ്രശ്നമൊക്കെ സോൾവ് ചെയ്തോ?
അന്വേഷണത്തിന്റെ റിപ്പോർട്ട് AICCക്കായി പോയിട്ടുണ്ട്. AICCയിലെ ഇതിന് ലീഡർഷിപ്പ് ഉണ്ടല്ലോ,
ഗുരുതരമായ ചില പരാമർശങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്ന് കേട്ടു.
ഉണ്ടാകാം. അത് വരും, നിറങ്ങൾ വായിച്ചാൽ മതി. ഞാൻ പറഞ്ഞിട്ട് അറിയണ്ട.
KPCC എന്തെങ്കിലും തരത്തിലുള്ള നടപടി, നമ്മൾ സുധാകരൻ പറഞ്ഞിരുന്നു നടപടി ഉണ്ടാവും, അതിലേക്ക് എന്തെങ്കിലും എത്തുമോ?
അതിലെത്തുമല്ലോ. എത്താതിരിക്കാൻ പറ്റുമോ ഒരു പാർട്ടിക്ക്? എത്തേണ്ടി വരും, എത്തും. ശരി.
KPC president എന്ന നിലയിൽ KSUവിന്റെ പ്രസിഡന്റിനെ മാറ്റണമെന്നൊരു അഭിപ്രായമുണ്ടോ വ്യക്തിപരമായി?
അല്ല, അതങ്ങനെ ഈ ഒരു ജംഗ്ഷനിൽ ആ ഒരു അഭിപ്രായം പറയുന്നത് ഒരു സുഖമില്ലാത്ത കാര്യമാണ്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി കമ്മിറ്റി നിശ്ചയിച്ചോട്ടെ.
ഈ KSU നടപടി എടുത്തതിൽ ചില ഏകപക്ഷീയമായ നടപടിയാണ് എടുത്തതെന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അത് പരിശോധിച്ചിരുന്നു KPC?
അതൊക്കെ പരിശോധിച്ചിട്ടുണ്ടാവും, എല്ലാം പരിശോധിച്ചിട്ടുണ്ട്, എല്ലാം പരിശോധിച്ചിട്ടുണ്ട്. ഒരു പഴുതും കൊടുക്കാതെ പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ടും അഖിലേന്ത്യാ കമ്മിറ്റിക്ക് പോയിട്ടുണ്ട്. ഓക്കെ.